വിരുന്നു വരുന്നവരെയെല്ലാം ഹൃദയം തുറന്നൊരു മെത്തയിൽ സ്വീകരിച്ചവരുടെ നാടാണ് wayanad. ആ നാടിനോളം അതിഥികളെ സ്വീകരിച്ചൊരു ഭൂമി മലയാളത്തിൽ വിരളമാണ്. ഒമ്പത് ഹെയർപിൻ വളവുകളും കടന്നാൽ പിന്നെ സ്വീകരിക്കുന്ന വശ്യസൗന്ദര്യത്താൽ പേരുകേട്ട പ്രകൃതിയും wayanadെന്നു കേട്ടാൽ മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തും. പക്ഷേ കുലം കുത്തിപ്പെയ്തൊരു പേമാരിയിൽ സ്വപ്നങ്ങളെല്ലാം വിറങ്ങലിച്ചിറങ്ങിയ പുലരിയിൽ wayanadെന്നാൽ മനസ്സിലാദ്യ പടരുന്നു. ഉത്തരമില്ലാത്ത ഒത്തിരി ചോദ്യങ്ങൾ ഉറക്കത്തെ കട്ടെടുക്കുന്നു. ഉറ്റവരെല്ലാം മണ്ണിനടിയിലെന്ന വാർത്തയിൽ അവരെ കാത്ത് മണ്ണ് ചാരിയിരിക്കുന്നവൻ്റെ മനസ്സിലെന്തായിരിക്കും? ജീവിത സമ്പാദ്യങ്ങൾ മുഴുവനും ഒലിച്ചുകുത്തിയൊരു മലവെള്ളപ്പാച്ചിലിനെ അതിജീവിച്ച് ക്യാമ്പിൽ കഴിയുന്ന സഹോദരിയെ എങ്ങനെയാണ് സമാധാനിപ്പിക്കുക? മണ്ണിനടിയിലുള്ള കുഞ്ഞുമക്കളെ കാത്ത് കാത്ത് വിറങ്ങലിച്ച അച്ഛനോട് എന്താണ് ഉത്തരം പറയുക? ഭൂമിയിൽ പിറന്നു വീണ പോൽ ഉടുതുണി മാത്രം ബാക്കിയായി പോയ മനുഷ്യരുടെ ജീവിതം ഇനി എന്നാണ് പഴയതുപോലാവുക? കുടുംബം മുഴുവൻ വിട പറഞ്ഞ് ഒറ്റക്കൊരു കുടുംബമായവൻ ഇനിയുള്ള ജീവിതത്തെക്കാൾ മരണം ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? ആശങ്കകളുടെ കരളലിയിക്കുന്ന ചോദ്യങ്ങൾക്ക് കരളുറപ്പുള്ള ഉത്തരം കൊടുക്കേണ്ടത് മലയാളിക്ക് ബാധ്യതയാണ്. ചേർന്നു നിന്ന് നമ്മൾ അതിജീവിച്ച മഹാദുരന്തങ്ങളുടെ കഥ പറഞ്ഞു നൽകുക. മനസ്സിടറിയ നേരത്തെല്ലാം ചേർത്തു നിർത്തിയ വയനാടൻ ജനതയുടെ പുനരധിവാസത്തിനായി ഒരുമിച്ചു നിൽക്കുക.